ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശാരീരികമായ തീവ്രവേദന അനുഭവിച്ചുകൊണ്ടും സ്വയം ഇല്ലാതായിക്കൊണ്ടുമായിരുന്നു ക്രിസ്തു ഗെത്സമേൻ തോട്ടത്തിലെ പ്രാർത്ഥനയിൽ നിന്ന് ഉണർന്നത്. തൻ്റെ വേദനകളിൽ പങ്കുചേരുകയും തന്നോട് സഹതപിക്കുകയും ചെയ്യുന്ന ഒരു സുഹൃത്തിനെയായിരുന്നു ക്രിസ്തു അന്വേഷിച്ചത്. എന്നാൽ അവിടുന്ന് ആരെയും കണ്ടില്ല. ശിഷ്യന്മാരെ സമീപിച്ചപ്പോൾ അവർ ഉറങ്ങുകയായിരുന്നു. ക്രിസ്തു അത് കണ്ട് തിരികെ പോയി വീണ്ടും പ്രാർത്ഥനയിൽ മുഴുകി. എന്നാൽ തൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പക്കൽ നിന്ന് അവിടത്തേക്ക് ഒരടയാളവും കിട്ടിയില്ല. തീവ്രവേദനയിൽ അസ്വസ്ഥനായി അവിടുന്ന് വീണ്ടും തൻ്റെ ശിഷ്യന്മാരുടെ അടുക്കലെത്തി. തന്നോടൊപ്പം ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിനെന്ന് ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇത് ഒരാൾക്ക് മാത്രം ബാധകമായ കാര്യമല്ല. എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ക്രിസ്തു ഇത് പറഞ്ഞത്. മൂന്നാം തവണയും യേശു പ്രാർത്ഥിച്ചു. അപ്പോഴും ആ പ്രാർത്ഥന പിതാവ് കേട്ടില്ല. തീവ്രവേദനയിലേക്ക് ക്രിസ്തു വീണ്ടും വഴുതിപ്പോയി. അപ്പോൾ അവിടുത്തെ ശക്തിപ്പെടുത്താനും ആശ്വസിപ്പിക്കാനുമായി സ്വർഗസ്ഥനായ പിതാവ് ഒരു മാലാഖയെ അവിടുത്തെ പക്കലേക്ക് അയച്ചു. ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കുന്നു. എല്ലാ പ്രയാസങ്ങളിലും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, പേടിയിലും സംശയത്തിലും ജീവിക്കുമ്പോൾ അവിടുത്തെ സഹായം നമുക്ക് ലഭിക്കും. എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷണവും ലഭിക്കും. ആത്മാവ് രോഗാതുരമാകുമ്പോൾ ഏറ്റവും നല്ല ഔഷധമാണ് പ്രാർത്ഥന. തീവ്രവേദനയിലെ മധുരതരമായ ആശ്വാസമാണത്. ദുർബലരെ അത് ശക്തിപ്പെടുത്തുന്നു, ഭീരുവിനെ ധീരനാക്കുന്നു, അന്ധന് വെളിച്ചം നൽകുന്നു, പാപികൾക്ക് അഭയം നൽകുന്നു. വിശ്വാസത്തിൻ്റെയും സമൃദ്ധിയുടെയും ജീവിതവും സമ്പത്തും മോചനവും എല്ലാത്തരം ഐശ്വര്യവും അത് നമുക്ക് നൽകുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് നാം കുറച്ചു മാത്രം പ്രാർത്ഥിക്കുന്നത്? എന്തുകൊണ്ടാണ് പ്രാർത്ഥനയെ തള്ളിപ്പറയുന്നത്? അല്പം മാത്രം പ്രാർത്ഥിക്കുന്നത്? അലസതയിലും മടുപ്പിലുമായിത്തീരുന്നത് എന്തുകൊണ്ടാണ്? പ്രാർത്ഥനയിൽ നിന്ന് ശക്തി പ്രാപിച്ച ക്രിസ്തു തൻ്റെ ശിഷ്യരോട് പറയുന്നു, നിങ്ങളിപ്പോഴും ഉറങ്ങി വിശ്രമിക്കുന്നുവോ? ഇതാ സമയമടുത്തിരിക്കുന്നു, മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുന്നു. എഴുന്നേൽക്കുവിൻ, നമുക്ക് പോകാം, എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു. ക്രിസ്തുവിന് ഈ ധൈര്യം ലഭിച്ചത് പ്രാർത്ഥനയിലൂടെയാണ്. നമ്മുടെ ഗുരുവിനെ നമുക്കനുകരിക്കാം, നമ്മുടെ രാജാവിൻ്റെ കൂടെ നടക്കാം, നമ്മുടെ തലവനായ യേശുവിനെ നമുക്ക് പിന്തുടരാം. ഇത് പ്രലോഭനങ്ങളെ പ്രതിരോധിക്കാൻ അത്യാവശ്യമാണ്. സഹജവാസനകളെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഇത് അനിവാര്യമാണ്. യേശുക്രിസ്തു നമ്മെ പ്രകാശിപ്പിക്കും, നമ്മെ ശക്തിപ്പെടുത്തും, നമ്മുടെ ശത്രുക്കളുടെ മേൽ വിജയം നേടിത്തരും, മരണത്തിന് ശേഷം മഹത്വത്തിൻ്റെ നിത്യകിരീടം നൽകുകയും ചെയ്യും.